Blood Circulation അഥവാ രക്തയോട്ടം മോശമായി തുടങ്ങിയാൽ ശരീരം ചില ലക്ഷണങ്ങൾ കാണിക്കും. ഇത് കൃത്യസമയത്ത് തിരിച്ചറിയുന്നതിലൂടെ പല ഗുരുതരമായിട്ടുള്ള രോഗങ്ങളും ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്നാണ് മലബന്ധം. പതിവായിട്ട് മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ മോശമാകുന്നുണ്ട് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. വയറിളക്കം, അടിക്കടിയുള്ള വയറുവേദന, മലബന്ധം തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾ ബ്ലഡ് സർക്കുലേഷൻ മോശമാകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ എപ്പോഴും ക്ഷീണം തോന്നുന്നതും ബ്ലഡ് സർക്കുലേഷൻ അഥവാ രക്തയോട്ടം മോശമാകുന്നതിൻ്റെ ലക്ഷണമാണ്. ബ്ലഡ് സർക്കുലേഷൻ മോശമായി തുടങ്ങുമ്പോൾ അത് രോഗപ്രതിരോധ സംവിധാനത്തെ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റിയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നതിന് കാരണമാകുന്നു. മോശമായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ രോഗപ്രതിരോധ സംവിധാനം മോശമാക്കുകയും അതുപോലെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി ദുർബലപ്പെടുത്തുകയും ചെയ്യും. രക്തയോട്ടം മോശമായി തുടങ്ങുമ്പോൾ പല അവയവങ്ങളിലേക്കും രക്തം എത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കൈകളും കാലുകളും ഒക്കെ തണുത്തിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യാം. രക്തയോട്ടം മോശമായി തുടങ്ങുമ്പോൾ വിശപ്പ് കുറയുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് വിശപ്പില്ലായ്മ വരാം എങ്കിലും ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോഴും വിശപ്പ് കുറയും. കാരണം മെറ്റബോളിസം ശരിയായിട്ട് നടക്കില്ല. ഇത് ദഹന പ്രക്രിയയിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ പുകവലി, ഉയർന്ന രക്തസമ്മർദ്ദം, കൊഴുപ്പ്, കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത്, പ്രമേഹം, thrombosis, pulmonary embolism, peripheral artery രോഗം, വെരിക്കോസ് വെയിൻ, റെയ്നോഡ്സ് രോഗം, പൊണ്ണത്തടി എന്നിവയാണ് ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ മോശമാക്കാനുള്ള ചില പ്രധാന കാരണങ്ങൾ. ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ദിവസവും 30 മുതൽ 40 മിനിറ്റ് വരെയെങ്കിലും വ്യായാമം ചെയ്യുക. ആരോഗ്യകരമായിട്ടുള്ള രക്തയോട്ടം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഏറ്റവും നല്ല എളുപ്പമുള്ള കാര്യമാണ് കൃത്യമായിട്ടുള്ള വ്യായാമം അല്ലെങ്കിൽ കൃത്യമായിട്ട് നടക്കുക എന്നത്. അതുപോലെ മസാജ് ചെയ്യുന്നത് ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതുപോലെ സമ്മർദ്ദം അഥവാ സ്ട്രെസ് നിയന്ത്രിക്കുക. സമ്മർദ്ദം നിയന്ത്രിക്കുന്നത് ബ്ലഡ് സർക്കുലേഷൻ ഉൾപ്പെടെയുള്ള മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നല്ലതാണ്. ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുകയും ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുകയും ചെയ്യും ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ കൂടുതലുള്ള ഭക്ഷണങ്ങളാണ് കൊഴുപ്പുള്ള മത്സ്യങ്ങൾ, അതായത് സാൽമൺ, ട്യൂണ, മത്തി, അയല പോലുള്ളവ. അതുപോലെ പ്യുവർ വെജിറ്റേറിയൻസിന് കഴിക്കാൻ പറ്റുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണങ്ങളാണ് ഫ്ലാക്സ് സീഡ്സ്, മത്തങ്ങയുടെ വിത്തുകൾ, വാൾനട്ട് എന്നിവയൊക്കെ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അമിതമായിട്ടുള്ള മദ്യപാനം, പുകവലി ഇവയൊക്കെ ഒഴിവാക്കുക. കാരണം ഇവയൊക്കെ രക്തധമനികൾ കഠിനമാക്കുന്നതിലേക്ക് നയിച്ചേക്കാം. ഇത് രക്തം ശരിയായിട്ട് ഒഴുകാനുള്ള ശരീരത്തിന്റെ കഴിവിനെ തടസ്സപ്പെടുത്തുന്നു. അതുപോലെ ശരീരത്തിലെ ടിഷ്യൂകളിലേക്കും അവയവങ്ങളിലേക്കും ഒക്കെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനായിട്ട് സ്ട്രെച്ചിങ് പോലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. റാഗി ഇവയൊക്കെ കഴിക്കുന്നത് രക്തയോട്ടം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ദിവസേനയുള്ള ഭക്ഷണത്തിൽ ഇവയൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ ഡേറ്റ്സ്, ഉണക്കമുന്തിരി, എള്ള്, മുരിങ്ങയില, ചീര, റാഗി ഇവയൊക്കെ ദിവസേനയുള്ള ഭക്ഷണത്തിൽ